നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽ കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വീണ്ടും ഗുരുവായൂരപ്പൻ്റെ ഒരു അത്ഭുതത്തെക്കുറിച്ചാണ്. ഒരു ഇതും ഈ പറഞ്ഞ പോലെ പത്തഞ്ഞൂറ് വർഷം മുമ്പ് നടന്ന ഒരു കഥയാണ്. അഞ്ഞൂറായി നടന്ന കഥയാണെന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു സ്ത്രീയെ, അവർക്ക് രണ്ട് ആൺകുട്ടികളാണുള്ളത്. അങ്ങനെ വലിയ സാമ്പത്തികമൊന്നുമില്ല, പക്ഷേ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ ജീവിച്ചു പോരുകയാണ്. അവരുടെ വീട്ടിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ കഴിയുന്ന ഒരു സമയത്ത് ഇവർക്ക് കുറേശ്ശെ ഒരു ദിവസം വയറുവേദന വന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ വയറുവേദനയൊക്കെ വന്നു തുടങ്ങി. അപ്പം വേഗം ആദ്യം അടുത്തുള്ള വൈദ്യനെയൊക്കെ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് വേറെ നല്ലൊരു ഹോസ്പിറ്റലിലെ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അപ്പോൾ അവർ അതൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഇവരുടെ വയറ്റിൽ അഞ്ച് മുഴയുണ്ട് വയറ്റിൽ. അപ്പം യൂട്രസിൽ അത് അഞ്ചെണ്ണവും യൂട്രസിലാണ്, ഗർഭപാത്രത്തിലുണ്ട് അത് അഞ്ചെണ്ണം. മാറ്റാതെ യാതൊരു ഓപ്പറേഷൻ ചെയ്ത് മാറ്റണം, അല്ലാതെ ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അമ്മയ്ക്ക് വലിയ വിഷമമായി. കാരണം എന്താണെന്ന് പറയുക, വീട്ടിൽ വേറെ ആരുമില്ല, ഈ രണ്ട് കുട്ടികളേ ഉള്ളൂ. അതിലാ ഇളയ ആൺകുട്ടിക്കാണെങ്കിൽ ചെറിയ ഒരു പ്രശ്നമുള്ളതാണ്, അവനത്ര ഒരിതില്ല, കഴിവ്, ആൾ വളരെ മെലിഞ്ഞും പക്ഷെ അങ്ങനെ ഒരു ആരോഗ്യം കുറവായിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പം ഇവരുടെയൊക്കെ കാര്യം ആര് നോക്കും? അദ്ദേഹത്തിനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജോലിക്ക് പോകണം, പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റും. അങ്ങനെ ആകപ്പാടെ വിഷമമായി. അങ്ങനെ എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞ് വരാമെന്നും പറഞ്ഞ് ഇവർ പോന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും വരാം എന്നുള്ള ഉറപ്പിൽ ഇവർ പോന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ വേഗം ഭർത്താവിനോട് പറഞ്ഞു, നമുക്കൊന്ന് ഗുരുവായൂർ വരെ പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഇവർ അച്ഛനും അമ്മയും രണ്ട് മക്കളും കൂടെ ഗുരുവായൂരെത്തി. അപ്പോൾ ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇരുപത്തൊന്ന് പ്രാവശ്യം പ്രദക്ഷിണം വച്ചാൽ നല്ലതാണെന്ന്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, ഞാൻ ഇരുപത്തൊന്ന് പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കണമെന്ന് വിചാരിച്ചു. അതിനെന്താ വെച്ചു, ആദ്യം അകത്ത് കയറി തൊഴുതു ഒക്കെ വന്നു. എന്നിട്ട് ഇവർ നാല് പേരും കൂടെ, അവർ ഇവരും അച്ഛനും മക്കളും ഒക്കെ കൂടെ ചെന്നു. അങ്ങനെ ഇരുപത്തൊന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ചു. പ്രദക്ഷിണം വെച്ചപ്പോഴത്തേക്ക് ഇവരാപ്പാടെ ക്ഷീണിച്ച അവശയായി. എന്നിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ വന്നിട്ട് ആ കൊടിമരച്ചോട്ടിൻ്റെ അപ്പുറം ഇങ്ങനെ വന്നിട്ട് അവർ വിഷമിച്ചിരിക്കുക. അങ്ങനെ അങ്ങനെ ഇരുന്നു, കുറേ സമയം ഇരുന്നു. അപ്പോൾ ഇവരുടെ കയ്യിൽ കുറേ പുസ്തകമൊക്കെ ഉണ്ട്, ഈ കീർത്തന പുസ്തകമൊക്കെ ഉണ്ട്. അപ്പം ഇവരുടെ കയ്യിലുണ്ടായിരുന്നതാണ്. അവരിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴും ബാലൻ എന്ന് പറഞ്ഞ ഒരാളുടെ അനുഭവകഥ അതിൽ കണ്ടു ഒരെണ്ണത്തിൽ. അത് മറ്റൊന്നുമല്ല, മുരളീകൃഷ്ണസ്വാമി എന്ന് പറഞ്ഞൊരു സ്വാമി, അദ്ദേഹം ഇങ്ങനെ പല പല അത്ഭുതങ്ങളും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ച് അത്ഭുതം എന്ന് വെച്ചാൽ മാജിക്കൊന്നുമല്ല, പക്ഷേ ഇങ്ങനെ ഗുരുവായൂരപ്പ ഭക്തരെ, അല്ലാതെ ഇദ്ദേഹത്തിന് അല്ല, അദ്ദേഹം വലിയ ഭക്തനാണ്, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുന്നവരെ ഇദ്ദേഹം പല വിധത്തിലും ഇങ്ങനെ സഹായിക്കുന്നുണ്ട്, രോഗമൊക്കെ മാറ്റി കൊടുക്കുന്നൊക്കെ ഉണ്ടെന്നാണ് കേട്ടു. ഇവരിത് വായിച്ചിട്ട് ഹസ്ബൻഡിനോട് പറഞ്ഞു, ആ ഇത് നോക്കി, ഇത് നമ്മുടെ അടുത്തല്ലേ, നമുക്കൊന്ന് പോയി നോക്കിയാലോ എന്ന് പറഞ്ഞു. ആ അപ്പം ഇദ്ദേഹം പറഞ്ഞു, ആ പോയി നോക്കാം, കാരണം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടല്ലോ, ഈ ആൾ ദൈവങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയൊക്കെ പോകുന്നത് മോശമാണെന്നൊക്കെ പറഞ്ഞല്ലേ നമ്മളുടെയൊക്കെ ഒരു കുറച്ച് ഈ പറഞ്ഞ നവോത്ഥാനക്കാരൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. എന്തായാലും അതുകൊണ്ട് അദ്ദേഹം പോകാ പോയിട്ടില്ല ഇതുവരെ, എന്നാലും പോയേക്കാന്ന് പറഞ്ഞ്. ഇവരിങ്ങനെ ക്ഷീണിച്ചിങ്ങനെ ഇരുന്ന സമയത്തുണ്ട് പെട്ടെന്ന് നോക്കിയപ്പോഴേ ആ മുരളീകൃഷ്ണസ്വാമി, അദ്ദേഹം അവർ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തെ എവിടെയോ വെച്ച്, അദ്ദേഹം അതിങ്ങനെ തൊഴുതുകൊണ്ട് ഇങ്ങോട്ട് വരിക, പ്രദക്ഷിണം വെച്ച് വരിക. അയ്യോ, അപ്പോൾ ഇവർ ഹസ്ബൻഡിനോട് ദേ ദേ വരുന്നു, അദ്ദേഹം ദേ വരുന്നു എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് അദ്ദേഹം അവരെ പാസ് ചെയ്ത് പോയി. അപ്പോൾ ഇവർ പറഞ്ഞു, ഇനി അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യമൊന്ന് പറയും, എന്തായിരുന്നു ആ നീ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നിട്ട് എഴുന്നേറ്റ് അദ്ദേഹം വന്നാൽ കാണാൻ റെഡിയായിട്ട് അങ്ങോട്ട് നീങ്ങി നിന്നു. മൂത്ത മകനും നിന്നു, മറ്റേ ഇദ്ദേഹം മറ്റേ ഇളയ കുട്ടിയും രണ്ടുപേരും അവിടെ ഇരുന്നു. ഇങ്ങനെ കുറേ നേരമായിട്ടും കണ്ടില്ല. അപ്പം വിചാരിച്ചു പോയി കാണും, അപ്പം ഇനി അവിടെ ചെന്ന് കാണാം എന്നൊക്കെ ഇവർ നോക്കി നോക്കി പെട്ടെന്ന് നോക്കിയപ്പോഴത്തേ അദ്ദേഹം വീണ്ടും വരുന്നു. അദ്ദേഹം അവിടുന്നേ ഇങ്ങനെ ഇവരുടെയും കുഞ്ഞിൻ്റെ ആ വയ്യാത്ത കുഞ്ഞുണ്ടല്ലോ, അപ്പം അവർ ഇദ്ദേഹം വരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേ വേഗം അച്ഛനും ആ വയ്യാത്ത കുട്ടിയും കൂടെ വേഗം ഇവരുടെ അടുത്തേക്ക് വന്നു, മൂത്ത മകൻ്റെയും അമ്മയുടെയും കൂടെ അടുത്തേക്ക് വന്നു. വേഗം വന്നു. ഇദ്ദേഹം വേഗം നല്ല സ്പീഡിലാണ് നടക്കുന്നത്, ഇവരുടെ നേരെ നോക്കിക്കൊണ്ട് തന്നെ വന്നു. വേഗം ഇവർ നിന്നിടത്തേക്ക് വന്നു. എന്നിട്ട് ആദ്യം മോനോട് മോനെ പിടിച്ചു, നെറുകയിൽ ഒന്ന് തപ്പാളിച്ചു. എന്നിട്ട് നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചു, മോനെ ഒരു കുഴപ്പമില്ല, നീ മിടുക്കനാവും, നിൻ്റെ എല്ലാ വയ്യായികയും തീരും, ഇതോടുകൂടി എല്ലാം തീർന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവരിങ്ങനെ തൊഴുതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഇദ്ദേഹത്തെ നോക്കിക്കൊണ്ട്. പറഞ്ഞു, യാതൊന്നും വിഷമിക്കണ്ട, എല്ലാം ശരിയായി കഴിഞ്ഞു, ഗുരുവായൂരപ്പനെ കണ്ടില്ലേ, ഇനി ഒന്നും വിഷമിക്കാനില്ല, നേരെ പൊയ്ക്കോളൂ, വീട്ടിലേക്ക് പൊയ്ക്കോളൂ എന്നും പറഞ്ഞു. അപ്പം ഇവർ ഇവരിങ്ങനെ എന്താ വേണ്ട ഒന്നും പറയാനൊന്നും ഇവർക്ക് പറ്റിയില്ല. കാരണം എന്തോ ഇവരങ്ങനെ ഒരു അവസ്ഥയിലായിപ്പോയി. എന്തായാലും ഇവർ വൈകുന്നേരമായപ്പം തിരിച്ച് വീട്ടിലേക്കൊക്കെ പോയി. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴി ഉള്ളൂ ഇനി ഹോസ്പിറ്റലിൽ ചെല്ലാനായിട്ട്. അപ്പം ഇവർക്ക് ആര്യം ഗുരുവായൂരപ്പൻ്റെയൊക്കെ അടുത്ത് പോയി, എന്നാലും വയറുവേദന ഉണ്ടെങ്കിൽ പിന്നെ അത് ഓപ്പറേറ്റ് ചെയ്ത് കളയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് വേഗം അവർ ഇവർ അച്ഛനും അമ്മയും കൂടെ മക്കളെ വീട്ടിൽ അവർ രണ്ടുപേരും കൂടെ ഡോക്ടറെ എടുത്ത് ഡോക്ടറെ കണ്ടു. അപ്പം ഒന്നും കൂടെ സ്കാൻ ചെയ്ത് നോക്കിയിട്ടേ ഇവർ ഇത് ചെയ്യുള്ളൂ, ഓപ്പറേഷൻ ചെയ്യുള്ളൂ. കാരണം എന്നാ, ഇല്ലെങ്കിൽ ഒരെണ്ണം അങ്ങനെ ചെയ്യുള്ളൂ. ഏത് ആശുപത്രിയിലാണ് ഡോക്ടർ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് വേഗം ഇദ്ദേഹം ഡോക്ടർ അത്ഭുത പരതന്ത്രനായിട്ട് ചോദിച്ചേ, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി ചികിത്സിക്കുകയോ വല്ലതും ചെയ്തോ എന്ന് ചോദിച്ചു. ഒന്നുമില്ല. ഇല്ല, ഞങ്ങളെങ്ങും പോയില്ല. എങ്ങും പോയില്ലേ? എങ്ങും പോയില്ല.
എന്ന് പറഞ്ഞു. അന്നേരം എന്നാൽ എന്ത് അതിശയമായിരിക്കുന്നു, കാരണം ഇപ്പോൾ ഒരു മുഴയില്ല നിങ്ങളുടെ യൂട്രസിൽ, യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. വേഗം ഇവർ കൈ കൂപ്പി തൊഴുതുകൊണ്ട് പറഞ്ഞു, പോയി ഡോക്ടറെ, ഞാൻ പോയി ആ വലിയ വൈദ്യൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അതാരാത് എന്ന് ചോദിച്ചു. സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനല്ലാതെ ആരാ എല്ലാം ഇങ്ങനെ ചെയ്തു തരാനുള്ളതെന്ന് പറഞ്ഞത് എന്നും പറഞ്ഞ് ഇവരങ്ങനെ കൈ കൂപ്പി അങ്ങ് കരഞ്ഞുകൊണ്ടിരിക്കുക. കരഞ്ഞിട്ട് ആ നിലത്തവിടെ വീണു ഇതും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഭർത്താവ് പറഞ്ഞ്, എഴുന്നേക്കൂ, നമ്മൾ പോയതിനൊക്കെ ഗുണമുണ്ടായല്ലോ, ഡോക്ടറോട് നന്ദിയൊക്കെ പറഞ്ഞ് അമ്മയും അച്ഛനും കൂടെ വളരെ സന്തോഷമായിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് പോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ആ വലിയ വൈദ്യർ, അദ്ദേഹത്തിന് മാറ്റാൻ പറ്റാത്ത എന്തെങ്കിലും രോഗമുണ്ടോ? നമ്മുടെ മനസ്സിൻ്റെയോ ശരീരത്തിൻ്റെയോ എല്ലാം നമ്മളുടെ എല്ലാ കാര്യങ്ങളും അങ്ങ് ഏൽപ്പിച്ചോളൂ, എല്ലാം അവിടുന്ന് നോ നോക്കിക്കോളും, യാതൊന്നും പേടിക്കണ്ട. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഗുരുവായൂരപ്പ കടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.